മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം നെട്ടൂരിൽ ആൾതാമസമില്ലാത്ത ഫ്ളാറ്റിനോട് ചേർന്നുള്ള മാലിന്യ കൂമ്പാരത്തിൽ ആളുടെ മൃതദേഹം കണ്ടെത്തി. കരിമുകൾ സ്വദേശി സുഭാഷാണ് മരിച്ചത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. കുട്ടവഞ്ചിക്കാരാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സുഭാഷ് വീട് വിട്ടിറങ്ങിയിരുന്നു. സുഭാഷിനെ കാണാനില്ലെന്ന പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം കൊലപാതക സാധ്യത ഇല്ലെന്ന് മരട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അജിത നന്ദകുമാർ പറഞ്ഞു. സുഭാഷിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മദ്യപിച്ച് ഫ്ളാറ്റിൽ നിന്നും താഴെ വീണതാകാമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. എറണാകുളം നെട്ടൂരിലാണ് ആൾതാമസമില്ലാത്ത ഫ്ളാറ്റിനോട് ചേർന്നുള്ള മാലിന്യ കൂമ്പാരത്തിൽ ആളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കരിമുകൾ സ്വദേശി സുഭാഷിന്റെ മൃതദേഹമാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട് എന്നതാണ് നിഗമനം. കുട്ടവഞ്ചിക്കാരാണ് ഇത്തരത്തിൽ മൃതദേഹം ഇവിടെ കണ്ടെത്തിയത്. മൃതദേഹം ആദ്യം കണ്ടത് കുട്ടവഞ്ചിക്കാരാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സുഭാഷ് വീട് വിട്ട് ഇറങ്ങിയിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. സുഭാഷിനെ കാണാനില്ലെന്ന പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം കൊലപാതക സാധ്യതയില്ലെന്നാണ് മരട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായ അജിത നന്ദകുമാർ പറയുന്നത്. സുഭാഷിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മദ്യപിച്ച് ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് വീണതാകാമെന്നുമാണ് ചെയർപേഴ്സൺ പറയുന്നത്.